പ്രിയപുത്രൻ സുരേഷ് ബാബുവിന് അഭിവാദ്യങ്ങൾ.
വിശദവിവരങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ള ഉമേഷ് ബാബു എന്ന ഞാൻ അതിലുൾപ്പെട്ട എല്ലാ സംഗതികളും എന്റെ അറിവിലും വിശ്വാസത്തിലും ഉൾപ്പെട്ടിടത്തോളം ശരിയും സത്യമാണെന്നും അതിലൊരു ഭാഗവും തെറ്റല്ലെന്നും വസ്തുതാപരമായ യാതൊരു സംഗതികളും ഇതിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ലെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തി പ്രഖ്യാപിക്കുന്നു.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ബിജെപി സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റും നിലവിൽ ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗവുമായ എസ് ഉമേഷ് ബാബുവാണ് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെയാണ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബിജെപി പ്രവർത്തകരുമൊത്ത് സ്ഥാനാർത്ഥി മുദ്രാവാക്യമുയർത്തി പ്രകടനവുമായാണ് ബ്ലോക്ക് പഞ്ചായത്തിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന എ സക്കീർ ഹുസൈൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലെ ജനങ്ങളുടെ എല്ലാ ന്യായമായ ആവശ്യങ്ങൾക്കുമൊപ്പം നിൽക്കുമെന്നും കേന്ദ്ര സർക്കാരിന്റെ അടക്കം വിവിധ പദ്ധതികൾ അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ നടപ്പിലാക്കുമെന്നും എസ് ഉമേഷ് ബാബു പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Anchal block പഞ്ചായത്തിലെ അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉമേഷ് ബാബു എന്ന് ഞാൻ മത്സരിക്കുകയാണ്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രാധാന്യം ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഒരു കുറഞ്ഞ കാലയളവാണെങ്കിൽ കൂടി കേന്ദ്ര സർക്കാരിന്റെ അടക്കം വിവിധ പദ്ധതികളുടെ നിർവഹണ ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പ്രാതിനിധ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും കേന്ദ്ര പദ്ധതികളടക്കമുള്ള കാര്യങ്ങളിൽ നിർവഹണം നടത്തുന്നതിൽ ജനങ്ങൾക്ക് വലിയ പരാതി ബ്ലോക്ക് പഞ്ചായത്ത് പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നിലനിൽക്കുന്ന അവസരത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തീർച്ചയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വിജയ പ്രതീക്ഷയോട് കൂടിയിട്ട്, ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇന്ന് നോമിനേഷൻ സമർപ്പിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ ഡിവിഷനിലെ ജനങ്ങളുടെ എല്ലാ ന്യായമായ ആവശ്യങ്ങൾക്കും അവരോടൊപ്പം നിൽക്കാനും കേന്ദ്ര ഗവൺമെന്റ് അടക്കമുള്ള പദ്ധതികൾ നമ്മുടെ ഈ ബ്ലോക്ക് ഡിവിഷൻ നടപ്പിലാക്കുന്നതിനും സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനും ഒരു ജനസേവകൻ എന്ന രീതിയിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. ജനാധിപത്യ വേദിയിൽ മത്സരിക്കാനുള്ള ഒരു അവസരം നൽകിയത് പാർട്ടിയോട് കടപ്പെട്ടിരിക്കുന്നു. ഒപ്പം ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. ജനങ്ങൾ തീർച്ചയായും പിന്തുണയ്ക്കുമെന്നുള്ള ഉറപ്പുണ്ട്. എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും വോട്ടർമാരോടും ഈ അവസരത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ സഹായ സഹകരണങ്ങളും സ്ഥാനാർത്ഥി നിലയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ബിജെപി ജില്ലാ ഭാരവാഹി സുമൻ ശ്രീനിവാസൻ, ബിജെപി നേതാക്കളായ ബാബുരാജ്, ആലഞ്ചേരി ജയചന്ദ്രൻ, ഗിരീഷ് അമ്പാടി, ബബുൽദേവ് തുടങ്ങിയ വനിതാ നേതാക്കളും പങ്കെടുത്തു.
Reporter Saji Anchal.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.